എസ്പെഷ്യലി നമ്മുടെ സൗബിക്ക, ചിതു, അതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവർക്കും thanks. കാരണം ഒരു പത്തൊമ്പത് വർഷം മുമ്പ് വന്ന സംഭവമാണ്. ഒരുപാട് പേര് സിനിമയാക്കാൻ ശ്രമിച്ചായിരുന്നു, പക്ഷേ ആർക്കും സാധിച്ചില്ല. പക്ഷേ കറക്റ്റ് ടൈമിൽ ചിതുവിന്റെ ഇതിൽ പടം ഇതായി, സക്സസ് ആയി. പടം സാധാരണ ഒരു ഇതിൽ കാരണം തന്നെ ഞങ്ങളിപ്പോ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തികളായി മാറി. അപ്പോ എല്ലാവർക്കും thanks.
Subhash.
എല്ലാവർക്കും നന്ദിയുണ്ട്. ഏഹ് ഞാൻ ഒരു ഈ ഷൂട്ടിംഗ് സെറ്റിലൊന്നും ഞാൻ അധികം പോയിട്ടില്ല.
ഉം.
പക്ഷേ ഏഹ് ഈ സിനിമയുടെ സെറ്റിൽ പോയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറയാം. ഈ സിനിമയിൽ അഭിനയിച്ച ആൾക്കാർ, പ്രവർത്തിച്ച ആൾക്കാർ കാശിന് വേണ്ടി പ്ര- പ്രവർത്തിക്കുന്ന പോലല്ല, ഇത് അവരുടെ ഒരു സിനിമയാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും പ്രവർത്തിച്ചത്. ഈ സിനിമയിൽ തന്നെ ഈ പോസ്റ്ററിൽ നോക്കി ഇവര് അഭിനയിച്ചേക്കണല്ല, സത്യത്തിൽ ഇവര് ജീവിച്ചേക്കണം. അതുപോലെ തന്നെ എല്ലാവരും അവിടെ പ്രവർത്തി. മലയാള സിനിമ മറ്റുള്ള സിനിമകൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതുപോലത്തുള്ളൊരു സൗഹൃദ വലയങ്ങളിൽ നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. നന്ദി.
അതെ, ഇതിൽ സക്സസ് അത് തന്നെയാണ്. സുഹൃത്തുക്കളുടെ ഒരു real life story, real life സുഹൃത്തുക്കൾ സിനിമയാക്കി, and that makes it really really special. So love you and all of you.
Thanks the whole team.
Thank you so much. And ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ please feel free. Six, anyone? കുറേ പേര് മെസ്സേജ്.
ഹലോ, ഉം, നമസ്കാരം.
യെസ്.
ഉം, ഈ സിനിമയുടെ മെയിൻ ഒരാള് നമ്മുടെ വന്നിട്ടുള്ള റോമിഷ് എന്ന് പറയും.
ആ.
റോമിഷിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഷോൺ ബേബി.
ഓക്കെ.
അവർ രണ്ടുപേർക്കും മെയിനായിട്ടൊരു thanks. പിന്നെ ചിതു, ഞാൻ അന്ന് പ്രസ് മീറ്റിൽ പറഞ്ഞായിരുന്നു, ചിതു നമ്പർ വൺ ഡയറക്ടറോ. റെഡി.
ആവുന്നില്ല, ആയി.
പിന്നെ എന്റെ ചെക്കൻ വന്നിട്ടില്ല, ബാലു. ഏ my dear Balu.
വരുന്നില്ല അല്ലേ?
ഇല്ല.
വരും വരും, ബാലുവിനെ നമ്മളെത്തിക്കും.
പിന്നെ ഓൾ ബോയ്സ് എല്ലാവർക്കും നന്ദി.
ആ ഒറ്റ വിളിയിലാണ് കേട്ടത്. കേക്കട്ടെ.
സുഭാഷേ.
ഓ!